ശിക്ഷിക്കും.
എന്നെ ഒരെണ്ണം കൂടി പിടിച്ചോടി.
അയ്യോ.
നീ ആർക്ക് വെള്ളം കാച്ചാനിരിക്കണ ഇവിടെ?
ഇന്നെന്റെ മുക്കുവൻ മുത്തിനു പോണം, പടിഞ്ഞാറൻ കാറ്റത്ത് മുങ്ങിപ്പോണം. ഇന്നെന്റെ മുക്കുവൻ മുത്തിനു പോണം, പടിഞ്ഞാറൻ കാറ്റത്ത് മുങ്ങിപ്പോണം. അരയത്തി പെണ്ണ് നൊന്തു പ്രാഗി, അരയത്തി പെണ്ണ് നൊന്തു പ്രാഗി, അവനെ കടലമ്മ കൊണ്ടുപോണം, അവനെ കടലമ്മ കൊണ്ടുപോയി.
പക്ഷേ പടിഞ്ഞാറൻ കാറ്റത്ത് മുങ്ങിപ്പോയി.
അല്ലോ ഷോ
അച്ഛനെ കടലമ്മ കൊണ്ടുപോയി. അരയത്തി പെണ്ണുങ്ങളെല്ലാം തപസ്സിരുന്നു. കടലമ്മ കൊണ്ടുവന്നു.
ആ ആ
പക്ഷെ കിട്ടിയതോ ശവം പോലെ കിടക്കുന്ന ഈ വെളുത്തച്ഛനെ.
ആ
കടലിലാട്ട് മുത്തിന് പോയി മുങ്ങി എന്നെ തെരണ്ടികൾ കൂട്ടം ചേർന്ന് വാലിനടിച്ച് കയ്യും കാലും ഒടിച്ച് തളർത്തി. പഞ്ചമിയെ തല്ലിന് ദൈവം തെരണ്ടികൾക്ക് കൊടുത്ത കൊട്ടേഷൻ. ആ ദൈവം കൊടുത്ത കൊട്ടേഷൻ എന്ന്.
ഞാൻ നിങ്ങളോട് രണ്ടുപേരോടും ഇങ്ങോട്ട് വരാൻ പറഞ്ഞ എന്തിനാണെന്ന് അറിയാമോ?
എന്തിനാണ്?
ഇല്ല.
ഈ തളർന്നു കിടക്കുന്ന എന്റെ വെളുത്തച്ഛന്റെ മുന്നിൽ വെച്ച് എല്ലാം തുറന്നു പറയാൻ.
ആ
മലപ്പുറം ഏരിയയിൽ പിരീക്കുട്ടിയെയും തിരുവനന്തപുരത്ത് നായ്ക്കരണനെയും കല്യാണം കഴിക്കാൻ ഞാൻ ഹരികൃഷ്ണൻസിലെ നായികയൊന്നുമല്ല. അതുകൊണ്ട് ഞാനൊരു കാര്യം തുറന്നു പറയുന്നു. എന്റെ ഈ അച്ഛനെ ഈ കട്ടിലിൽ നിന്ന് ആരാദ്യം എഴുന്നേൽപ്പിക്കുന്നുവോ അയാളുടെ പെണ്ണാണ് ഞാൻ.
ഞാൻ എഴുന്നേൽപ്പിക്കാം. ഞാൻ എഴുന്നേക്ക്, എഴുന്നേക്കടാ.
നിങ്ങളെന്താണ് കാണിക്കണെന്ന്?
എഴുന്നേക്ക്, അങ്ങനെ ഇരിക്കുക.
Stop it.
അതെ കേട്ടോ,
ഇതെന്താ ഇത് ഇത്ര വരെ പൊക്കിക്കൊണ്ട് സ്റ്റോപ്പിട്ട് പറഞ്ഞ എന്തിനാ? എനിക്ക് പറ്റിയല്ല. എനിക്ക്
ഇതുപോലെ കട്ടിൽ നിന്ന് എഴുന്നേൽപ്പിക്കാൻ ആർക്കും പറ്റും. പക്ഷേ ആരുടെയും ഔദാര്യമില്ലാതെ എഴുന്നേറ്റ് നടക്കുന്ന ഒരു ചുറുചുറുക്കുള്ള വെളുത്തച്ഛനെയാണ് എനിക്ക് വേണ്ടത്.
ഇരുപത്തെട്ട് കലണ്ടറിൽ നോക്കിയാടാ, ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത്.
മാറ്റാം അങ്ങോട്ട്. ആ
ഇന്നേക്ക് മുപ്പതാം നാൾ ഈ കിടന്ന കിടപ്പിൽ കിടക്കുന്ന വെളുത്തച്ഛനെ എഴുന്നേൽപ്പിച്ച് ഈ നിൽക്കുന്ന വെളുത്തമ്മയെ സ്വന്തമാക്കും.
ഇത് സത്യം സത്യം സത്യം.
ഓ ആ, വെളുത്തമ്മയ്ക്ക് അറിയാമോ, എന്റെ വടുകപ്പുളി അച്ഛൻ എനിക്ക് ഒരു ഓല തന്നിട്ടുണ്ട്.
അല്ല, സത്യോടെ ആരുടെ അനുഭവം വേണ്ടല്ലോ. ഈർക്കല് ചെയ്യുമ്പോ ചൂലുണ്ടാക്കാനായിരിക്കും.
ഓല എന്ന് പറഞ്ഞാൽ ഓല ഗ്രന്ഥം. അതിൽ മാറാ രോഗങ്ങൾക്ക് വരെയുള്ള മരുന്നുണ്ട്. അതുപയോഗിച്ച് ഞാൻ ഈ വെളുത്തച്ഛനെ കറുപ്പിച്ചിരിക്കും, നടത്തിച്ചിരിക്കും. അത് സത്യമാണ് വെളുത്തമ്മ.
ഒന്ന് എഴുന്നേറ്റ് പോയിക്കടാ ഒന്ന്. വെളുത്തമ്മ കണ്ടോ, ഇന്നേക്ക് മുപ്പത് ദിവസത്തിനകം ഈ ചത്ത ശവം പോലെ നടക്കുന്ന ഈ കിളവനെ എന്റെ ഈ യൂനാനി മരുന്ന് കൊണ്ട് എഴുന്നേറ്റ് നടത്തിയിരിക്കും. അല്ലെങ്കിൽ അയാൾ നിരങ്ങിയെങ്കിലും പോവും. എന്റെ യൂനാനി തങ്ങളാണ് സത്യം.
ദേ ഞാൻ ചീട്ടിട്ട്. എന്റെ അമ്മോ, അമ്മയെക്കാട്ടിലും സുന്ദരിയുള്ള മോള് കൊള്ളാലത്.
ആ നോക്കടാ നോക്കടാ.
ദേ പുറകെ അവനും മന്നുണ്ട്.
ബാപ്പ കുറെ നാൾ അമ്മയുടെ പുറകെ നടന്നതാ, ഇപ്പൊ ഇതാ മകളുടെ പുറകെ അവനും.
എടാ പിരിക്കുട്ടി, ഒരു കൈ നോക്കടാ.
ഏ ഒന്ന് പോടാന്ന്.
വാടാ ഇവിടെ ഇരിക്കി.
എടാ ഞാൻ ഒരു കൈ നോക്കാൻ അങ്ങോട്ട് പോണാണ്, അപ്പോഴാണ് ഇവിടെ ഒരു കൈ. ഒന്ന് പോടാപ്പാന്ന്.
എടാ നീ അവിടെ പുറകെ ഇങ്ങനെ മണപ്പിച്ച് മണപ്പിച്ച് നടക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
എന്തോന്ന്
അവസാനം ആ നായങ്കരൻ അവളെ അടിച്ചോണ്ട് പോവുകയും ചെയ്യും. നിന്റെ ജീവിതം കട്ടപ്പോകാം.
അത് ശരി, മുച്ചിലിട്ട് കളിച്ചോണ്ട് എന്നെ
ഞാൻ
എന്താ കാണിക്കണേ?
എന്തിനാ വെക്കണത്?
ചുമ്മാ എന്ത് എന്താ
എല്ലാവരും വെക്കണ. ഞാൻ ഈ കടം കുളമാക്കും. എറിഞ്ഞ് തല പൊളിക്കും ഞാൻ. പോടാ എഴുന്നേറ്റ്.
എല്ലാം പെട്ടെന്നായിരുന്നു.
അവനൊക്കെ മുച്ചിട്ട് കളിച്ചോണ്ട് ഞാൻ എന്ത് ചെയ്യണേ? നിങ്ങൾക്കല്ല. പോടാ അവിടെ നിന്ന്. ഒരുത്തനും എന്നോട് വെക്കിട്ട് തരാമല്ലോ.
നീ എന്താ താമസിച്ചു പോയാ?
തങ്കഭസ്മക്കൂറിയിലിട്ട് വൈകിപ്പോയി വൈകിപ്പോയി, സോറി.
രണ്ടെണ്ണം കൂടി പടിഞ്ഞാറ്റേക്ക് വച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതുങ്ങൾ രണ്ടും കൂടി കടപ്പുറം നാറ്റിക്കൊള്ളാൻ തോന്നണത്.
നാട്ടിച്ചാ പോട്ടേന്ന് വെക്കാം. അവള് തള്ളനെ പോലെ കടപ്പുറം മുടിപ്പിക്കാണ്ടിരുന്നാ മതി. അവളിപ്പോ സിനിമയിൽ കയറാൻ വേണ്ടി നടക്കുവാണ്.
മൂന്ന് രൂപ കൊടുത്ത് ബസ്സിൽ കയറണ പോലെയാണാ ഈ സിനിമയെ കയറാൻ പോണത്. സിനിമയെ കയറണമെങ്കിൽ അനുഭവിക്കണം.
എന്ത്?
അല്ല, അഭിനയിക്കണമെന്ന് പറയുമായിരുന്നു.
ആ.
വെളുത്തമ്മേ,
ആ.
ഇതെല്ലാം ഒരു പോക്കായത്. ദേ നോക്കിക്കേ, കടലമ്മ എനിക്ക് കൊണ്ടു തന്നൊരു ചക്കയത്, അല്ല ഒരു തേങ്ങയത് വേണ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ആർക്കും വെളുത്തമ്മേനെ വിട്ടു കൊടുക്കുകയല്ല. അതറിയോ? അല്ലല്ലോ എൻ്റെ നോട്ടത്തിന് എന്നാ ഒരു കുഴപ്പം. ഞാൻ അങ്ങോട്ട് നോക്കുന്നു, വെളുത്തമ്മ എന്നെ ഇങ്ങോട്ട് നോക്കുന്നു. ഞാനും വെളുത്തമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കളിക്കുന്നത്. പക്ഷെ നമ്മൾ തമ്മിൽ അങ്ങനെ നോക്കി കളിച്ചോണ്ടിരിക്കുമ്പം വേറെ ആരും ഒളിഞ്ഞിരുന്ന് നമ്മുടെ നോട്ടം നോക്കാതെ ഇരുന്നാലും മതിയായിരുന്നു. ആ പിന്നെ
പിരിക്കുട്ടിക്കായ്ക്ക് എന്നെ അത്രയ്ക്ക് ഇഷ്ടാണോ? ഇക്ക എന്നെ ആദ്യമായിട്ട് കണ്ടത് എവിടെ വെച്ചാണെന്ന് ഓർക്കുന്നുണ്ടോ?
ആദ്യമായിട്ട് കണ്ടത് പിന്നെ ഒരു ചാകരയ്ക്കാണോ അതോ ഒരു ട്രോളിങ് സമയത്താണോ? ചാകരയ്ക്കാണോ ട്രോളിങ് സമയത്താണോ? ചാകരയ്ക്ക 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 ചാകരയ്ക്ക് തന്നെയാ.
ഉം.
ചാകരയ്ക്ക് ഞാൻ ഇങ്ങനെ കടപ്പുറത്തൂടെ തെണ്ടി തിരിഞ്ഞുകൊണ്ട് നടക്കുന്ന സമയത്ത്, അല്ല മറ്റേ മൃഗ കടപ്പുറത്തൂടെ ഇങ്ങനെ വലയും പിടിച്ചുകൊണ്ട് നടക്കുന്ന സമയത്ത് എൻ്റെ മുമ്പിൽ കൂടെ ഒരാവശ്യമില്ല ഒരു ഞണ്ടോടി.
എന്ത്? ഉം. ആ.
ഞാൻ വിട്ടുകൊടുക്കോ? ഞാൻ ഞണ്ടിൻ്റെ പുറകെ വെച്ച് പിടിപ്പിച്ചു.
ഉം.
അവിടെ ചെന്നപ്പോൾ ഞണ്ടൊരു കുഞ്ഞു പൊത്തിലേക്ക് ഒരു ഒറ്റ കയറി പോലെ കൈയിട്ടു കൈയിട്ട് നോക്കിയപ്പോഴത്തേനും കയ്യിൽ കടിച്ചു ഞണ്ട്.
ആ. ഉം.
ഞാൻ വലിച്ചൂരി നോക്കിയപ്പോഴത്തേനും കൈയുടെ വിരലിങ്ങനെ കടിച്ചു പിടിച്ച് തൂങ്ങി കിടക്കണ ഞണ്ട്. ഞാൻ എന്തായാലും ഞണ്ട് പിടിച്ച് കടിച്ചു കൊല്ലാൻ പോണേന്ന് പറഞ്ഞ് കാറിയപ്പേ ഓർക്കണ്ട, വെളുത്തമ്മ വന്നു വെച്ചൊരു കരിങ്കല്ല് കൊണ്ടുവന്നിട്ട് ഞണ്ടിനെ ഇടിച്ചു കൊല്ലാൻ പോയത്, ഇടിച്ച് കൊന്ന്.
ഉം.
പക്ഷെ ഞണ്ടിനല്ല അന്ന് കൊന്നത്, എൻ്റെ കയ്യാ ഇടിച്ച് കളിക്കിയത് കണ്ടോ?
ഓയ്.
ഇപ്പോഴും ആ അസുഖം എൻ്റെ നെഞ്ചി കെട്ടിക്കിടക്കുക എൻ്റെ വെളുത്തമ്മ.
അതിനങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലല്ലോ.
ഉണ്ടായില്ല അല്ലേ? ചിലപ്പോ വെളുത്ത ഞണ്ടായിരിക്കും കരിങ്കല്ല് എൻ്റെ കൈ കൊണ്ട് ഇടിച്ച് കളിക്കല്ലേ, അതായിരിക്കും.
ആ. കർണേട്ടാ, കർണേട്ടാ അവിടെ എന്നാ പറിക്കുവാ?
അവനിവിടെ ആടിന് പുല്ല് പറിച്ചോണ്ടിരിക്കുവാ.
നീ മിണ്ടരുത്. വെളുത്തമ്മയുടെ വളത്തച്ഛനായ വെളുത്തച്ഛന് വേണ്ടി കുറച്ച് പച്ചമരുന്ന് പറിക്കായിരുന്നു.
ഉം.
ഈ തവളപ്പത്തെല്ലാം ചുമന്നുകൊണ്ട് ഇങ്ങനെ നടക്കേണ്ട വല്ല കാര്യമുണ്ടോ വെളുത്തമ്മ?
എന്റെ വെളുത്തമ്മേ, എനിക്ക് ഈ ഒറ്റമൂലിയിലൊന്നും യാതൊരു വിശ്വാസവുമില്ല. ചികിത്സ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യുനാനി ചികിത്സ.
ഓ
സുനാമിയോ?
സുനാമിയല്ല, യുനാനി. ഈ തേങ്ങ ഒന്ന് പിടിച്ചേ. ആ,
ആ
ഉം.
അതായത് ഇത് കണ്ടോ, ഇതാണ് യുനാനി മൂക്കിപ്പൊടി, കണ്ടില്ലേ? അതായത് ഫോർ എക്സാമ്പിൾ, ഇത് പയ്യെ ഇങ്ങനെ ഇട്ടിട്ട് പതിയെ അടച്ചിങ്ങനെ ടൈറ്റ് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ മടി വെച്ചതിന് ശേഷം പതിയെ എടുത്ത് മൂക്കിൽ വെച്ചിട്ട് ഇതുണ്ടോ കണ്ടോ കണ്ടോ കണ്ടോ, ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് പോയിക്കൊണ്ടിരിക്കും.
ഉം.
അതാ പറഞ്ഞ് ചികിത്സ ചെയ്യുവാണെങ്കിൽ യുനാനി ചികിത്സ ചെയ്യണം.
നന്നായി.
അവള് പറഞ്ഞ ശരിയാ, ഇത് യുനാനിയല്ല സുനാമിയാ.
എന്റെ മകൻ പിരിക്കുട്ടിക്ക് ക്യാഷ് അയച്ചു കൊടുത്തിട്ട് ഒരു നയാ പൈസ പോലും വീട്ടിലേക്ക് അയക്കുന്നുമില്ല, ഇവനെ കാണുന്നുമില്ല. ഇവനെ ഞാൻ പിടിച്ചിട്ട് തന്നെ ബാക്കിയാലും. എടാ പിരിക്കുട്ടി, എടാ പിരിക്കുട്ടി.
പാപ്പ അവിടെ കിടന്ന് അലറാതെ പാപ്പയെ ചതിച്ചവരോട് ഞാൻ പ്രതികാരം ചെയ്യും, അത് തെളിയിക്കുകയും ചെയ്യും.
ഞാൻ മരിച്ചെന്ന് നിനക്ക് എങ്ങനെ മനസ്സിലായടാ പിരിക്കുട്ടി?
ഞാൻ അഞ്ചെട്ട് പ്രാവശ്യം ചെമ്മീൻ സിനിമ കണ്ടതല്ല പാപ്പ.
നോക്ക്,
എങ്ങാട്ട് നോക്കാനാണ് പാപ്പ പറയണത്?
കടപ്പുറംകാരൻ നിന്നെയും ചതിക്കും.
ചെമ്പൻകുഞ്ഞിന് വള്ളവും വലയും മേടിക്കാൻ കാശ് കൊടുത്തപ്പോഴത്തേനും ബാപ്പാനെ ചെമ്പൻകുഞ്ഞ് അയച്ചില്ലേ?
അതിന്റെയും കൂടി കാര്യം പറയാൻ വേണ്ടിയാണ് മോനെ ഞാനിവിടെ വന്നത്.
കറുത്തമ്മയുടെ മോള് വെളുത്തമ്മേനെ ഞാൻ പ്രേമിച്ച് കല്യാണം കഴിച്ചിരിക്കും.
അത് നടക്കില്ലടാ.
എന്നിട്ട് വാപ്പാനെ ഞാൻ കമ്പി അടുപ്പിച്ചിരിക്കും.
മോനെ പിരിക്കുട്ടി, എന്നെപ്പോലെ നീയും ഇങ്ങനെ ആവരുതടാ മോനെ പിരിക്കുട്ടി.
എന്റെ ബാപ്പ ബാപ്പ അവിടെ നിൽക്കാതെ പോ, കടൽക്കാറ്റടിച്ചു കഴിഞ്ഞ് പനി പിടിക്കും. പിന്നെ ബാപ്പ പാടിക്കൊണ്ട് നടന്ന പാട്ടില്ലേ, അത് ഞാൻ പാടൂല, വേണേ ഹമ്മിങ്ങ എടുക്കാം. ഓ മാനസമൈനേ വരൂ, എന്റെ പട്ടി പാടും. പോയാ വാതിൽ തുറക്കാഞ്ഞ ഭാഗ്യം. പോസ്റ്റ് ഓഫീസേ, പോസ്റ്റ് പോസ്റ്റ് ഓഫീസേ.
പിരികുട്ടി, നിനക്കൊരു കത്തുണ്ട്.
ആ അവിടെ ഏ എവിടെ നോക്കിയേ, ഇതെല്ലാം ഉണ്ട്.
എന്നാ ആ അപ്പൊ പോട്ടെ.
ഇതെന്നാ എന്റെ പടച്ചോനെ, ഇതെന്നാ ഓണമായിട്ട് മറ്റേ റംസാന്റെ കാർഡ് വന്നേക്കട്ടെ. പോട്ടെ പോട്ടെ പോട്ടെ. അല്ല അത് വെച്ചോ, ഇവനെ കൊന്നനല്ലേ അവൻ.
പോസ്റ്റ്
ആ, എവിടുന്നാ പപ്പേട്ടാ?
പോസ്റ്റ് ഓഫീസിന്നാ,
അതല്ല, കത്തെവിടുന്നാന്ന്?
ഒറ്റപ്പാലത്തുനിന്നാ.
എങ്കി ഡയറക്ടർ അലോഹിതദാസിന്റെ കത്തായിരിക്കും.
ആ ആർക്കറിയാം.
കുട്ടിയുടെ കത്ത് കിട്ടി, കൂടെ ഫോട്ടോയും. നല്ല ക്യൂട്ടായിട്ടുള്ള കുട്ടിയാ. ഇനി അഭിനയത്തിന്റെ കാര്യത്തിൽ കുട്ടി ഓക്കെ ആണെങ്കിൽ മറ്റൊരു സീതാ ജാസ്മിനാവും. ഇല്ലെങ്കിൽ ഞാൻ ആക്കും. വർക്ക് തുടങ്ങുമ്പോൾ വിവരം അറിയിക്കാം. ക്യാമറ ടെസ്റ്റിൽ വിജയിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നിർത്തട്ടെ അലോഹിതദാസ്. ഈശ്വര, ഈ പടത്തിൽ നായികയായിട്ട് കിട്ടിയ കടലമ്മയ്ക്കൊരു റോള് ഫിലിം തന്നേക്കാമേ.
ആ ചേട്ടാ, ഒരു കരിമീൻ പൊരിച്ചത് പോരട്ടെ.
ഏ ഇവിടെ അതൊന്നുമില്ല, നിനക്കാണെ അത് ഒട്ടുമില്ല.
ഉം. ഏ? ഓ.
ഒരു പ്രത്യേക അറിയിപ്പ്. ബംഗാൾ ഉൾക്കടലിൽ ഇന്ന് ന്യൂനമർദ്ദം ഉള്ളതിനാൽ അറബിക്കടലിൽ കനത്ത കാറ്റും കോളും വീശുവാൻ സാധ്യതയുണ്ട്. മീൻപിടുത്തക്കാർ ഇന്ന് കടലിൽ പോകുവാൻ പാടുള്ളതല്ല.
എത്ര നാളായി ഇവന്മാർ ഈ വാർത്ത കേൾക്കാൻ കൊതിക്കുന്നു.
ആ.
എന്റെ പൊന്നു ചേട്ടാ, ഈ കാലാവസ്ഥാ പ്രവചകര് പ്രവചിക്കുന്ന കാര്യങ്ങൾ എന്നെങ്കിലും നടന്നിട്ടുണ്ടോ? അതുകൊണ്ടല്ലേ ഇവന്മാര് ധൈര്യസമേതം കടലിൽ പോണത്.
Calling bell. ആ ഹായ്, എന്നാണ്ട് വിശേഷമൊക്കെ?
ആ, വാ കേറി വാ.
സുഖമല്ലേ? ആ, എനിക്ക് പരമസുഖമാ. ഏ, എന്റെ പൊന്നെ, ഒരു സോഫ കിടത്താൻ പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു കൂതറ സോഫയിലാണ് നിങ്ങളൊക്കെ ഈ മനുഷ്യരെ കിടത്തിയിരിക്കുന്നത്. ഇതിന് സ്പോഞ്ച് ഉണ്ടോ, സ്പ്രിംഗ് ഉണ്ടോ, എന്തായാലും ഉണ്ടോ?
അയ്യോ അയ്യോ എന്റെ അമ്മോ.
ആ വെളുത്തച്ഛനാ, ഇവിടെ നോക്കിയിട്ട് കറുത്തച്ഛനായിട്ട് തോന്നുന്നു. എന്റെ പടച്ചോനെ. വെളുത്തച്ഛാ, ഈ സാധനം എന്നാന്നറിയോ? മൂഞ്ചാനി നിർത്തി വലിക്കണോ? തുമ്മും.
എന്റെ അമ്മോ. ഇന്നെന്താണ് സ്വാതന്ത്ര്യ ദിനമാണോ? എന്നെ കൊണ്ട് സല്യൂട്ട് ചെയ്യിക്കാൻ പോയേണാ? ഏ
എന്താ പിരിയട്ടെ ചെയ്യുന്നേ?
എന്താ ചെയ്യുന്നെന്നോ?
ആ,
ആ, പൈൽസ് ഉണ്ടോ നോക്കുക, അതായത് ഹൃദയമെടുപ്പ്.
അതിന് പൈൽസ് എന്നല്ല പറയുന്നേ, പൾസെന്നാ.
പിന്നെ അത് ശരി, ഇവിടെയൊക്കെ അങ്ങനെയാണോ പറയുന്നത്? യുനാനി ചികിത്സയിൽ ഇതിന് പൈൽസ് എന്ന് പറയും. പതിയെ പതിയെ.
ഓ
ആ വെളുത്തച്ഛാ, അതെ, നെറുകയിലെ യുനാനി ഭസ്മം തേച്ചപ്പം വല്ലതും തോന്നിയായിരുന്നോ?
വയറിന് വല്ലാത്ത വിഷമം തോന്നണ കേട്ടാ.
ആ ആ എന്നാ നെറുകയിൽ നിന്നെടുക്കാം. അങ്ങനെ വയറിന് വല്ല കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമുക്ക് നെറുകയിൽ എടുത്തിട്ട് നമുക്ക് നേരെ കാലെല്ലാം തേക്കാം.
എന്ത് പണ്ടാറോണ് ഈ വധൂരി കാണിക്കണത്?
ഇവിടെ കാലിലെ പാദത്തെ തേക്കാം, ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട്.
അയ്യേ എന്ത്
എൻ്റെ അല്ലോ എൻ്റെ അല്ലോ ഇപ്പം തോന്നുന്നുണ്ടോ?
ഇപ്പൊ ഛർദിക്കാൻ തോന്നണുണ്ട് കേട്ടാ.
ഛർദിക്കണം. ഛർദിച്ച് കഴിയുമ്പോഴുള്ളൂ ശരീരത്തിലെ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് ഞരമ്പുകളും വലിച്ചു കോച്ചി പോവുള്ളൂ.
ഏ ആ ഓ
എന്നാലും ശരീരത്തിനൊരു വികാസം ഉണ്ടാവുള്ളൂ.
ഓ
വെളുത്തച്ഛൻ അറിയോ?
ഇതാരാ ഇതൊക്കെ പറഞ്ഞെന്നേ?
ആ, അതായത് കത്തിലൂടെ ഒരു യുനാനി വിധം പറഞ്ഞു തന്നാ അല്ല മറ്റേ എന്ന് തോന്നുന്നുണ്ടോ?
ഏ?
എന്ന് തോന്നുന്നുണ്ടോ?
ഉം. ഉം.
പക്ഷേ അല്ല. ബാപ്പയുടെ താളയൊഴിയിൽ വള്ളവും വലിയും മാത്രമല്ല, ചികിത്സയുടെ രഹസ്യങ്ങളും ഉണ്ടായിരുന്നു.
ഉം.
അതായത് മോൾക്കറിയാൻ പാടില്ലാത്ത പല കഥകളും നാട്ടിലുണ്ട്.
ആ. ആഹാ.
ആ കഥകളൊക്കെ കേൾക്കാനായിട്ട് എൻ്റെ അടുത്ത് വന്നിരിക്കണം. അപ്പോഴാ കഥ പറഞ്ഞു തരുള്ളൂ. അല്ല ഒന്ന് കഥ പറഞ്ഞ് തരാൻ പറ്റിയല്ല.
കയ്യറാപ്പ.
അല്ല, പക്ഷേ രോഗിയുടെ ശരീരത്തിൽ മരുന്ന് പിടിക്കുന്നതിന് മുമ്പ് വേറൊരു ചികിത്സ നടത്തിയിട്ട് രോഗിയുടെ മനോബലം പോവും.
അതിനെ മരുന്ന് കൊടുത്താലേ ചികിത്സ ഭേദമാവുള്ളൂ.
ആ അതെ, മരുന്ന് മാത്രമല്ല, അഴുക്കും ചെളിയൊക്കെ പിടിക്കും.
ആ ഓ
അതിന് വേണ്ടിയിട്ടല്ലേ പച്ചലൊക്കെ ചെളിന്ന് പറിക്കൊണ്ടു വന്നേക്കണേ.
പച്ചല്ലേ?
നിങ്ങൾ ചികിത്സിച്ച് ഭേദമാക്കി എന്നെ സ്വന്താക്കാൻ വന്നതോ അതോ തമ്മി തല്ലി ചാവാൻ വന്നതോ?
അയ്യോ,
വെളുത്തമ്മ, വെളുത്തമ്മയ്ക്ക് വേണ്ടി മരിക്കാൻ വരെ ഞാൻ തയ്യാറാണ്.
ആ എന്നാ വെളുത്തമ്മയ്ക്ക് വേണ്ടിട്ട് ജീവിക്കാൻ വരാൻ നേരാ, നിനക്ക് പോയി മരിക്കാൻ മേലടാ.
എന്റെ പട്ടി മരിക്കും.
ഓ എടാ എടാ പച്ചമരുന്നുകാരാ കൊന്ന.
മരിക്കണോ വേണ്ടത് ഞാൻ തീരുമാനിക്കണം.
നിർത്ത്. ഇനി മുതൽ നിങ്ങൾ വരണ്ട.
ആഹാ, പോട്ടടാ, പോട്ടെ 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 പോട്ടെ.
എടാ
നായക്കർണേട്ടൻ വരുന്ന സമയത്ത് പിരീക്ക് വരാൻ പാടില്ല, പിരീക്ക് വരുന്ന സമയത്ത് കർണേട്ടൻ വരാൻ പാടില്ല.
ആഹാ,
വൈദ്യം പഠിച്ചും പാലിച്ചും ഒന്ന് തന്നെ ആയിരിക്കും.
അറിയാൻ പാടില്ലെങ്കിൽ പറയാൻ നിൽക്കില്ല, നിങ്ങൾ മാറിയെന്നേ.
തെറ്റിപ്പോയല്ലേ?
അങ്ങനെയെങ്കിലും വെളുത്തമ്മ എനിക്ക് തനിച്ച് കാണാലോ.
ഞാൻ
എനിക്ക് ക്ലാസ്സിൽ പോകാനുള്ളതാ.
ഏ, നീ എന്റെ പാട് നോക്കി.
ഞാൻ കൊണ്ട് വിട്ടാലോ?
കർണേട്ടൻ കുറച്ച് സമയം ഇവിടെ ഉണ്ടാവില്ലേ?
ഓ,
ആ ഗ്യാസാരം വരുമ്പോഴേ.
വായുവിന്റെ ഗുളി കൊടുക്കാം അല്ലേ?
അയ്യോ, ആ ഗ്യാസിന്റെ കാര്യമല്ല പറഞ്ഞേ,
പിന്നെ
അയ്യേ,
പാചകവാതക ഗ്യാസ്.
ഓ,
വെളുത്തപ്പയ്ക്ക് സമ്മതമാണെങ്കിൽ പുറത്തിരിക്കുന്നതിന്റെ സൈക്കിളിൽ ഗ്യാസ് കൊണ്ട് ഇവൻ തന്നോളും. സമ്മതമാണോ?
വെളുത്തമ്മയ്ക്ക് സമ്മതമാണെങ്കിൽ ഇവൻ കാശ് തന്ന് ഗ്യാസ് ഞാൻ എത്തിച്ചു തരാം. സമ്മതമാണോ?
ആ അഞ്ഞൂറ് രൂപ ഉണ്ട്. ഗ്യാസ് എടുത്തതിന്റെ ബാക്കി കാശുണ്ട്. വെളുത്തമ്മയ്ക്ക് മാലയും വളയും മേടിച്ചു കൊടുത്തേ.
ഏ
വാങ്ങിച്ചു കൊടുത്തോ?
നിങ്ങൾ മാറിക്കേ, എനിക്ക് കോളേജിൽ പോകാനുള്ളതാ.
ഞാൻ കൊണ്ടുവിടാം.
ഉം, അയ്യടാ, എനിക്കേ എന്റെ കൂട്ടുകാരുടെ ഒപ്പമാ പോകേണ്ടത്.
ആ അയ്യോ, പോകൂ, അത് പോകും.
ഉം.
ഞാനും വരാം. വേണ്ട,
പോടാ അവിടുന്ന്.
നീ പോടാ പോടാ ഒന്ന് കാശുണ്ടി തലേ.
ആ
ഇനി അടുത്ത ചികിത്സയും തുടങ്ങി.
ആ പറ്റിപ്പോയ.
ഞാൻ മരിച്ചാല് എന്റെ അസുഖം ഭേദമാകുമോ?
ഏ ഇവിടെ അരക്കാനും പിടി.